Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഒരു യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. എടാ, നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ company board L G S ഇപ്പോഴേ പഠിച്ചു തുടങ്ങേണ്ട ആവശ്യകത എന്താണ്, അത് തന്നെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഉണ്ട് അല്ലെ. ഡിഗ്രി ലെവലിലായാലും ടെൻത്ത് ക്വാളിഫിക്കേഷന്റെ ലെവലിലായാലും നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതിലൊന്നാണ് company board L G S exam എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു എക്സാം ആണ് company board L G S exam. അപ്പൊ കഴിഞ്ഞ എൽ ജി എസ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഡ്വൈസ് നിലയെക്കുറിച്ചും അതുപോലെ തന്നെ അതിന്റെ സാധ്യതകളെ കുറിച്ചും നിയമനങ്ങളെ കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇപ്പോഴേ നമ്മൾ പഠിച്ചു തുടങ്ങണം എന്ന് നമ്മൾ പറയുന്നതിന്റെ ആവശ്യകത എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം കഴിഞ്ഞ നമ്മുടെ company board L G S exam പരീക്ഷ എഴുതി ഇറങ്ങിയ ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിൽ തോന്നിയ, ഓരോ ഉദ്യോഗാർത്ഥിയുടെയും മനസ്സിൽ തോന്നിയ ഒരു ചിന്തയുണ്ട്, ഒരു മാസം കൂടി എനിക്ക് എക്സ്ട്രാ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കൂടി എനിക്ക് എക്സ്ട്രാ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഫുള്ള് സിലബസ് ഒന്ന് കവർ ചെയ്ത് ഒരു റിവിഷനും കൂടിയായി ഇതിലും നല്ല മാർക്ക് മേടിക്കാമായിരുന്നു എന്ന് കഴിഞ്ഞ എക്സാം എഴുതി ആ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങിയ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. അപ്പൊ അത് ഈ വർഷം നിങ്ങൾക്ക് ഉണ്ടാവരുത്. ഈ വർഷം വരാനിരിക്കുന്ന അവസാനത്തോടെ വരാനിരിക്കുന്ന ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഇങ്ങനെ ഒരു റിഗ്രറ്റ്, എക്സാം എഴുതി ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വർഷം വരാനിരിക്കുന്ന ഈ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു റിഗ്രറ്റ് ഉണ്ടാവരുത്. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നോട്ടിഫിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് കൃത്യം ഒരു മാസം പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായപ്പോഴാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത്. ഒരു മാസ കാലയളവായിരുന്നു നമുക്ക് അപ്ലൈ ചെയ്യാനുണ്ടായിരുന്നത്. ഇനി ഇതിന്റെ എക്സാം നടന്നത്, അതായത് പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്ന company board L G എസിന്റെ എക്സാം നടന്നത് നോക്കിക്കഴിഞ്ഞാൽ പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു എക്സാം നടന്നത്. മാക്സിമം ഒരു ആറു മാസമെങ്കിലാണ് പഠിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നത് അല്ലെ. മാക്സിമം പോയാൽ ഒരു ആറു മാസമാണ് പഠിക്കാൻ ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിന്റെ സിലബസ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ആറു മാസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തേണ്ടത് നൂറ് മാർക്കിനാണ് അല്ലെ. സിലബസ് ക്വസ്റ്റ്യൻസ് വരുന്നത് നൂറ് മാർക്കിനാണ്. ഈ ആറ് മാസം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കേണ്ടത് ജി കെ നാൽപ്പത് മാർക്കിന് ജി കെ പഠിച്ചു തീർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സ്, കറണ്ട് അഫേഴ്സ് എന്ന് പറയുമ്പോൾ ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫേഴ്സ് ചോദിക്കുന്നത്. കറണ്ട് അഫേഴ്സിന്റെ ഒരു കാര്യം തന്നെ നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒരു രണ്ട് വർഷ കാലയളവിലേക്കുള്ള കറണ്ട് അഫേഴ്സ് എങ്കിലും എന്താണ് നമ്മൾ പഠിച്ചിരിക്കണം അല്ലെ. ഒരു രണ്ട് വർഷം കൂടിപ്പോയ മൂന്നാമത്തെ വർഷം, ഒരു മൂന്ന് വർഷ കാലയളവിലേക്കുള്ള കറണ്ട് അഫേഴ്സ് ഒക്കെ നമ്മളോട് എടുത്ത് ചോദിക്കാം. അപ്പൊ കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത് ഒരു വൈഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പൊ ഒരുപാട് എന്താണ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ പഠിച്ചു തീർക്കാനുണ്ടാവും. അത് ചോദിച്ചിരിക്കുന്നത് ഇരുപത് മാർക്കിന് കൂടിയാണ് ചോദിച്ചിരിക്കുന്നത്. അത്രയും കാര്യങ്ങൾ നിങ്ങൾ അവിടെ പഠിക്കേണ്ടതുണ്ട്. ഇവിടെ ജി കെ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത് മാർക്കിനാണ്. അതും എന്താണ് ഹിസ്റ്ററി ഒക്കെ എന്ന് പറയുന്നത് വളരെ എന്താണ് വൈഡായിട്ടുള്ള ഒരു മേഖലയാണ്. അപ്പൊ അവിടുന്ന് നാൽപ്പത് മാർക്കാണ് ഓരോ ജി കെ സബ്ജക്റ്റുകളിൽ നിന്ന് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇനി സയൻസ് പരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം ഇരുപത് mark, maths and mental ability വരുന്നത് ഇരുപത് മാർക്ക്, മൊത്തം നൂറ് മാർക്കിനാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലൊരു സിലബസ് ആണ് നമ്മൾ കവർ ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ ഈ ആറു മാസ കാലയളവ് കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരുന്നവർക്ക് എന്താണ് ആ ഒരുപാട് കാര്യങ്ങളെ കവർ ചെയ്ത്, അതുകൊണ്ടാണ് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്കൊരു റിഗ്രറ്റ് തോന്നുന്നത്, ഇതിനു മുന്നേ പഠിച്ചു തുടങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കൂടി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് ഒന്നുകൂടി കാര്യങ്ങളെയൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് ഇതിലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് നമുക്കൊരു തോന്നൽ വരും. ഇവിടെയാണ് ഇപ്പോഴേ പഠിച്ചു തുടങ്ങേണ്ട ആവശ്യകതയെക്കുറിച്ച് പറയുന്നത്. നോട്ടിഫിക്കേഷൻ ഇനിയും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കഴിഞ്ഞ വർഷത്തെ സിലബസ് മുന്നിലുണ്ട്. നമ്മുടെ മുന്നിൽ എന്താണ് കഴിഞ്ഞ വർഷത്തെ ഒരു സിലബസ് ഉണ്ട്. സിലബസ് കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പോലും കഴിഞ്ഞ വർഷത്തെ ഒരു സിലബസ് നമ്മുടെ മുന്നിലുണ്ട്. ആ സിലബസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോ കഴിഞ്ഞ വർഷത്തെ സിലബസ് അവിടെ നിൽക്കെ നമുക്ക് എന്താണ് അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. അപ്പം എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു റിഗ്രറ്റിന്റെ ആവശ്യം നമുക്ക് ഉണ്ടാവത്തില്ല. എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളും എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും എന്താണ് നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുന്നവനേക്കാളും ഒരു എന്താണ് ഒരു പത്ത് മാർക്ക് അല്ലെങ്കിൽ ഇരുപത് മാർക്ക് എക്സ്ട്രാ സ്കോർ ചെയ്യാൻ പറ്റുന്നിടത്താണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പോഴേ നിങ്ങളൊരു തയ്യാറെടുപ്പ് എടുക്കണമെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സെവൻത് ക്വാളിഫിക്കേഷൻ ആണ് വരുന്നത്. പക്ഷേ സെവൻത് ക്വാളിഫിക്കേഷൻ ആണെങ്കിലും ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, പി ജിക്കാർക്കും അപ്ലൈ ചെയ്യാം അല്ലെ? ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, ഇത് പി ജി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അപ്പൊ സെവൻത് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നതെങ്കിലും ആ ഡിഗ്രിയുടെ മുകളിലോട്ടുള്ളവർക്കൊക്കെ എന്താണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെയും എന്താണ് ഡിഗ്രിക്കാരോട് ഒരു കോമ്പറ്റീഷൻ ലെവൽ നമുക്ക് മനസ്സിലാകും. ഇനി കട്ട് ഓഫ് മാർക്കിന്റെ കാര്യത്തിലേക്ക് വരുമ്പം എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് മാർക്ക്. ഇത് ഡിസ്ട്രിക്ട് ലെവലിലല്ല പറയുന്നത്, ഇത് സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ലിസ്റ്റിന്റെയാണ് കട്ട് ഓഫ് മാർക്ക് വരുന്നത്. ഇത് ഡിസ്ട്രിക്ട് ലെവലിലുള്ളതല്ല, ഇത് സ്റ്റേറ്റ് വൈഡ് ആണ്. അപ്പൊ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എങ്കിൽ ഈ വർഷം അതിലും ഉയരാനുള്ള സാധ്യത കൂടുതലാണ് അല്ലെ? വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പൊ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടി കൃത്യമായിട്ട് സിലബസിനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള സ്റ്റഡീസിലൂടെ ഇപ്പോഴേ നിങ്ങൾ മുന്നോട്ട് പോയാലേ ഈ എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ് ഈ പറഞ്ഞിരിക്കുന്ന ആറുമാസം സമയമായിരുന്നു കഴിഞ്ഞ എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്ന് നമുക്കറിയാം. ഇനി ഈ നോട്ടിഫിക്കേഷൻ വന്ന് ഉടനെ അടുത്ത് തന്നെ എന്താണ് ഇതിന്റെ എക്സാമും നടക്കും. ഇതിന്റെ എക്സാം അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇതിന്റെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്ന സമയത്ത് എന്താണ് അവിടെ മറ്റൊരു ലിസ്റ്റ് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ എന്താണ് നോട്ടിഫിക്കേഷൻ വന്ന് തൊട്ട് ഒരു അഞ്ചു മാസം അല്ലെങ്കിൽ ഒരു ആറു മാസം കൂടിപ്പോയി ആറു മാസം കിട്ടണമെന്നില്ല, അതിനു മുന്നേ തന്നെ എന്താണ് എക്സാം ഒക്കെ നടന്ന് ഇതിന്റെ എന്താണ് മറ്റു നടപടികളിലൂടെയൊക്കെ മുന്നോട്ട് പോയ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ അവിടെ മറ്റൊരു ലിസ്റ്റ് വരണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ഉണ്ടാകും. അപ്പൊ എന്താണ് നമുക്ക് കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളൂ. ഈ സമയത്തിലാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പൊ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല, ഇനിയും നമ്മുടെ മുന്നിൽ സാധ്യതകളുണ്ട്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനിലൂടെ നമുക്ക് പോവേണ്ടതുണ്ട്. ഇനി എക്സ് ഈ കഴിഞ്ഞ വർഷത്തെ വരെ പി എസ് സിയുടെ എക്സാം പാറ്റേൺസ് നോക്കിയിട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, കാരണം നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. പി എസ് സിയുടെ ചോദ്യ നിലവാരങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളതാണ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ഒന്നും പോലെ ആയിരിക്കത്തില്ല ഈ വർഷത്തിലേക്ക് വരുമ്പോഴെന്താണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെയുള്ള ഒരു സ്റ്റഡീസിന് മാത്രമേ എന്താണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ. അതുപോലെ നമ്മുടെ പ്രിപ്പറേഷനും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡീസും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഈ കഴിഞ്ഞു പോയ എക്സാം, കഴിഞ്ഞ ഇന്നലെ കഴിഞ്ഞ എക്സാം വരെ എടുത്തു നോക്കിയാൽ പി എസ് സിയുടെ കഴിഞ്ഞു പോയ എക്സാം വരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ഈ നിലവാരം മനസ്സിലാക്കി തന്നെ എന്താണ് നമ്മുടെ പഠനവും പഠന രീതികളും മാറേണ്ടതുണ്ട്. അങ്ങനെ മാറിയാൽ മാത്രമാണ് നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി വരുന്ന ഈ എക്സാം എന്നല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരാനിരിക്കുന്ന ഏത് എക്സാം ആയിക്കോട്ടെ, ആ എക്സാമിനെയൊക്കെ ക്രാക്ക് ചെയ്യണമെങ്കിൽ എന്താണ് നല്ലൊരു പ്രിപ്പറേഷൻ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അത് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടതുണ്ട്. കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഏരിയാസ് കവർ ചെയ്യാനുണ്ട് അല്ലെ. കൃത്യമായിട്ട് നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ആ ഒരു എക്സാമിനെ മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബാച്ച് ഈ company board L G S മാത്രമല്ലടാ, വരാനിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് V F A Bevco L ഡിയും. ഇതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നമുക്ക് പ്രതീക്ഷിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ company board L G S എക്സാമിന് ഇംഗ്ലീഷും മലയാളവും ഇല്ലല്ലോ മിസ്സേ, പക്ഷേ വി എഫ് എയിലേക്കും ബെവ്കോ എൽ ഡിയിലേക്കും വരുമ്പോൾ അവിടെ ഇംഗ്ലീഷും മലയാളവും വരുന്നുണ്ടല്ലോ. അപ്പൊ ഇതും ഈ ഒരു കോഴ്സിൽ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ അവൈലബിൾ ആണ്. ഇവിടെ company board L G എസിനും വി എഫ് എക്കും ബെവ്കോ എൽ ഡിക്കും വേണ്ടി എന്താണ് നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടി കൃത്യമായിട്ട് സിലബസിനെ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നലെ വരെ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസിനെ അനാ അനലൈസ് ചെയ്തുകൊണ്ട് ഇതുവരെ പി എസ് സി ചോദിച്ചിട്ടുള്ള പി എസ് സിയുടെ മാറി വരുന്ന ട്രെൻഡുകളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇനി company board L G എസുമായിട്ട് ബന്ധപ്പെട്ട് ഇനി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസിനെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ടെസ്റ്റ് പാക്കും കാര്യങ്ങളുമാണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല നിങ്ങൾക്ക് മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടായിരിക്കും. എങ്ങനെ നിങ്ങൾ പഠിക്കണം, നിങ്ങളുടെ സ്റ്റഡീസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തു തരാൻ സാധിക്കുന്നത്, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇതെല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ബാച്ചിൽ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ company board L G S മാത്രമല്ലടാ, വരാനിരിക്കുന്ന വി എഫ് എക്ക് വേണ്ടിയും ബെവ്കോ എൽ ഡിയും പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്കും എന്താണ് ഈ ഒരു ഒറ്റ കോഴ്സ് എടുക്കുന്നതിലൂടെ ഈ മൂന്ന് എക്സാമിനും വേണ്ടിയിട്ട് ഒരുമിച്ച് തയ്യാറെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇനിയും സമയം വൈകിയിട്ടില്ല, കാരണം നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഇനിയും നമുക്ക് അവസരങ്ങളുണ്ട്, സമയമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് എക്സാം ഹാളിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ നല്ല രീതിക്ക് നമ്മുടെ പ്രിപ്പറേഷനൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു റിവിഷനൊക്കെ കഴിഞ്ഞ് ഒരിക്കലും കഴിഞ്ഞ വർഷത്തെ റിഗ്രറ്റ് ഈ വർഷം വരാതിരിക്കാനും, ഇനി പുതിയതായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട് ഈ ഒരു എക്സാം എഴുതാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ റിഗ്രറ്റ് അടിക്കാതിരിക്കാനും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. ഉറപ്പായിട്ടും എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ, എന്തായാലും അവസാനത്തോടെ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ ഒക്കെ എത്തുന്നതാണ്. അപ്പൊ നല്ലൊരു പ്രിപ്പറേഷൻ കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവിടെ മറ്റൊരു ലിസ്റ്റ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് എന്താണ് നിങ്ങളുടെ പേര് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ അക്ഷീണം പ്രയത്നിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ടുള്ള eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കൃത്യമായിട്ടുള്ള മെന്റർ സപ്പോർട്ടോടുകൂടി, കൃത്യമായിട്ടുള്ള സ്റ്റഡീസിനെ സ്റ്റഡി പ്ലാനോടുകൂടി, അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ സിലബസിനെ മനസ്സിലാക്കിക്കൊണ്ട് ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്തുകൊണ്ട് ഇനി വരാൻ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അതിൻ്റെ അകത്ത് ഒരു മെയിൻ ഒരു മെയിൻ പ്ലസ് പോയിന്റ് പറയുവാണെങ്കിൽ ഇനി മെയിൻ വരാനിരിക്കുന്ന വരാനിരിക്കുന്ന എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണോ ഇനി ചോദിക്കാൻ പോകുന്നത് ആ എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് കൂടി നമ്മുടെ ഈ ഒരു ബാച്ചിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേരാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇനി കൂടാതെ ഇത് മാത്രമല്ലടാ, ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാനുണ്ടായിരിക്കും. നമ്മുടെ ഇവിടുത്തെ കോഴ്സുകളെ പറ്റിയും സൂപ്പർ നോട്ട്സിന്റെ കോഴ്സുകളെ പറ്റിയും സൂപ്പർ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയും എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് അറിയേണ്ടത് ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ എന്തൊക്കെ കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ കോഴ്സ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കോഴ്സിൽ ഉള്ളത് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും എന്താണ് നിങ്ങൾക്ക് അതുവഴി ലഭ്യമാകുന്നതാണ്. അപ്പോൾ കോഴ്സിന് ജോയിൻ ചെയ്യാനുള്ളവർ മറക്കണ്ട. വി എഫ് എക്കും ബെവ്കോ എൽ ഡിക്കും കമ്പനി ബോർഡ് എൽ ജി എസിനും വേണ്ടി ഒറ്റ കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്ത് ബാച്ചിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ.